കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Kuttanissery Killikurshi Shri Durgadevi ക്ഷേത്രം കാർത്തിക വിളക്ക് നിറക്കാഴ്ചയായി. നൂറുകണക്കിന് ഭക്തജനങ്ങൾ തെളിയിച്ച ദീപപ്രഭ ക്ഷേത്രാങ്കണം വർണ്ണാഭമാക്കി. തുടർന്ന് നൃത്തമണ്ഡപത്തിൽ ശ്രീദുർഗ കലാക്ഷേത്രം ഉദ്ഘാടന സമ്മേളനം വെള്ളിനേഴി കലാഗ്രാമം ചീഫ് കോർഡിനേറ്റർ വെള്ളിനേഴി അച്യുതൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ദുർഗ കലാക്ഷേത്രം പ്രസിഡന്റ് കിഴിയടം രവി അധ്യക്ഷത വഹിച്ചു.
ചെയ്തു കൊടുത്താൽ അതിന്റെ ഫലം എനിക്ക് കിട്ടണം. ഞാൻ മക്കളെ വളർത്തുമ്പോൾ മക്കളുടെ സ്നേഹം എനിക്ക് ലഭിക്കണം. ഞാൻ രാജ്യം ഭരിക്കുമ്പോൾ പ്രജകളുടെ കൂറ് എനിക്ക് ലഭിക്കണം എന്നുള്ള പ്രതിഫല ഇച്ഛ മനുഷ്യവർഗത്തിന് മാത്രമേ ഉള്ളൂ. കൽപ്പാന്തകാലത്ത്, പ്രളയകാലത്ത് മഹാവിഷ്ണു പോലും അനന്തശായിയായി പ്രളയം കാണാതെ കിടന്നു എന്ന് ഋഷി പറയുന്നു. അദ്ദേഹത്തിന്റെ പല അംഗങ്ങളിൽ നിന്ന് മായാദേവി നിഷ്ക്രമിച്ചപ്പോഴാണ് മഹാവിഷ്ണുവിന് പ്രളയത്തിനെ പറ്റിയുള്ള ചിന്ത വന്നതെന്നും ഇത് മനുഷ്യവർഗത്തെ മുഴുവൻ ബാധിച്ചിരിക്കുന്ന ഒരു പ്രതിഫലേച്ഛ എന്ന് പറയുന്ന മായയാണെന്നും.
മോഹൻദാസ് മഠത്തിൽ, സുബിത അനിൽകുമാർ, ശ്രീലത കരിമ്പനത്തോട്ടം എന്നിവർ പങ്കെടുത്തു. 8 മണിക്ക് നൃത്ത അരങ്ങേറ്റം, തുടർന്ന് തിരുവാതിരക്കളി എന്നിവയും നടന്നു.
ചാമരകർണ വിളംബിതസൂത്ര വാമനരൂപ മഹേശ്വരപുത്ര വിഘ്നവിനായക പാദ നമസ്തേ പാദ.